Family wedding centre.
ദുരിത നിവാരണ മേഖലകളിൽ ആത്മാർത്ഥതയോടെ സേവകരായി പ്രവർത്തിച്ചു വരുന്ന TDRF ടീമിന് പ്രിയം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ അപകടഘട്ടങ്ങളിൽ മരങ്ങൾ മുറിച്ചു നീക്കാനാവശ്യമായ വുഡ് കട്ടർ മെഷീൻ നൽകി. TDRF team അംഗങ്ങൾ അപകടഘട്ടങ്ങളിൽ ചെയ്തുവരുന്ന സേവനത്തിന് നന്ദി സൂചകമായാണ് പ്രിയം റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങളുടെ wood cutter machine association president professor VP ബാബുവും residence അംഗങ്ങളും TDRF സേവകർക്ക് കൈമാറിയത്.
താനൂരിനെ സംബന്ധിച്ചിടത്തോളം അപകടങ്ങളൊക്കെ തന്നെ വരുന്ന സമയത്ത് നമുക്ക് രക്ഷാസേവകരായി വരുന്ന ടീമാണ് താനൂരിലെ TDRFന്റെ അംഗങ്ങൾ. അവരുടെ പല ആവശ്യങ്ങൾക്കും അവർ എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും അവർ സന്നദ്ധരായി അതിലേക്ക് വരാറുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു ആവശ്യം, അവർക്ക് വുഡ് കട്ടർ മെഷീൻ കിട്ടുകയാണെങ്കിൽ മഴക്കാലങ്ങളിലൊക്കെ തന്നെ നാട്ടിൽ സംഭവിക്കുന്ന ഒട്ടേറെ പ്രയാസങ്ങളിൽ നിന്നൊക്കെ തന്നെ അവരെ രക്ഷിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ പ്രിയം റെസിഡൻസിന്റെ മുമ്പാകെ അവരിത്തരം ഒരു ആവശ്യം ഉന്നയിച്ച സമയത്ത് ഞങ്ങളത് ശരിയാക്കി കൊടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയും പ്രിയം റെസിഡൻസിലുള്ള അംഗങ്ങളുമായി ബന്ധപ്പെടുകയൊക്കെ ചെയ്ത സമയത്ത് നമുക്ക് അത് അവർക്ക് സാധീകരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്.
ചടങ്ങിൽ റെസിഡൻസ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ NN Faisal, KK Koyamon, PK Abdulla, TPM സലാം, ഹൃദ്യ വിവേക്, TDRF അംഗങ്ങളായ ആഷിഖ്, സവാദ് എന്നിവർ പങ്കെടുത്തു. ഏതവസരത്തിലും TDRFന്റെ സേവനങ്ങൾ താനൂരുകാർക്ക് ലഭ്യമാക്കുമെന്ന് ചടങ്ങിൽ സംസാരിച്ച TDRF പ്രതിനിധി ആഷിഖ് പറഞ്ഞു.
പ്രിയമുള്ളവരെ, പ്രിയം റെസിഡന്റ് അസോസിയേഷൻ നമ്മുടെ ആവശ്യപ്രകാരം നമ്മൾ നിരന്തരമായിട്ട് പല സേവനങ്ങളും നാട്ടിൽ, താനൂർ നാട്ടിൽ നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ പ്രിയം റെസിഡൻസുമായിട്ട് നമ്മളൊരു ആവശ്യം പറഞ്ഞ ഉടനെ തന്നെ നമുക്ക് മരം മുറിക്കാനുള്ള കട്ടർ ഇതിന്റെ അസോസിയേഷന്റെ ഭാരവാഹികളും ഇവിടുത്തെ പ്രദേശത്തുള്ളവരും പിന്നെ മെമ്പർമാരെല്ലാവരും കൂടി ചേർന്ന് നമുക്കത് നൽകിയിട്ടുണ്ട്. നമ്മൾ നിരന്തരം സേവനം ചെയ്യുന്ന ഒരു ടീമാണ്. വളരെ സൗജന്യമായിട്ട് ഏതൊരാൾക്കും സേവനം ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾക്കിത് ലഭിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അതിന്റെ പേരിൽ റെസിഡൻഷ്യൽ അസോസിയേഷൻ, പ്രിയം റെസിഡൻഷ്യൽ അസോസിയേഷനുമായിട്ട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതിന്റെ ഭാരവാഹികൾ, ഇതിനെ പ്രവർത്തിച്ച എല്ലാവർക്കും TDRFന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്.
TVN news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.